ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കടുത്തുരുത്തി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈകൾ നട്ടു. കടുത്തുരുത്തി സെന്റ് മൈക്കിൾ സ്കൂളിലാണ് ലോക പരിസ്ഥിതി ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. സ്കൂൾ പ്രിൻസിപ്പൽ സീമ സൈമൺ കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എലിസബത്തിന് വൃക്ഷത്തൈ നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. അസോസിയേഷൻ മേഖലാ പ്രസിഡന്റ് ബിനീഷ് പോൾ അധ്യക്ഷനായിരുന്നു. മേഖലാ സെക്രട്ടറി ഷെറിൻ, മേഖലാ treasurer Girija Vijimon, Ajay A V, Shaju, Anil P Samuel, Christy Johnson എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഇന്ന് പരിസ്ഥിതി ദിനം ലോക ആ, ലോകം മുഴുവൻ ആചരിക്കുന്ന ദിവസമാണ് ജൂൺ അഞ്ച്. സെൻറ്റ് മൈക്കിൾസ് സ്കൂൾ കടുത്തുരുത്തിയും ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷന്റെ കടുത്തുരുത്തി മേഖലയും ചേർന്ന് ഒത്തുചേർന്ന് ഇന്നിവിടെ നമ്മൾ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് സമൂഹത്തിനൊരു മാതൃകയായിട്ട് വരികയാണ്. എന്നും സമൂഹത്തിലിറങ്ങി സമൂഹത്തിന്റെ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ. ഇതിനു മുമ്പും കടുത്തുരുത്തിയിൽ ഒത്തി- ഒട്ടനവധി കാര്യങ്ങൾ ഫോട്ടോഗ്രാഫി അസോസിയേഷന് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ആ, അഭിമാനത്തോടെ തന്നെ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. കടുത്തുരുത്തി പാലം വൃത്തിയാക്കലും അതോടൊപ്പം തന്നെ കടുത്തുരുത്തി ടൗണും ഒക്കെ വൃത്തിയാക്കുവാനായിട്ട്.
കടുത്തുരുത്തി സെന്റ് മൈക്കിൾ സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥികളും സംഘടനാ നേതാക്കളും പി ടി എ അംഗങ്ങളും അടക്കം നൂറുകണക്കിന് ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. എ കെ പി എ അംഗങ്ങളും ഗ്രാമപഞ്ചായത്ത് vice president Jincy Elizabeth, N S S അധ്യാപിക ജൂലിയ എന്നിവരും വിദ്യാർത്ഥികളും ചേർന്ന് സ്കൂൾ കോമ്പൗണ്ടിൽ വിവിധ സ്ഥലങ്ങളിൽ വൃക്ഷത്തൈകൾ നട്ടു.